മുതുകുളം ഗുരുകുലം കലാസാംസ്‌ക്കാരിക വിദ്യാകേന്ദ്രത്തിന്റെ 28-ാമത് വാർഷികാഘോഷം മുതുകുളം ഗുരുകുല അങ്കണത്തിൽ നടന്നു. വിദ്യാഭ്യാസ അനുമോദന സമ്മേളനം വാർഡ് പ്രതിനിധി എസ്.ഷീജ ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സായാഹ്നം കവിയും പ്രഭാഷകനുമായ പ്രൊഫസർ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
മുതുകുളം ഗുരുകുലം കലാസാംസ്‌ക്കാരിക വിദ്യാകേന്ദ്രത്തിന്റെ 28-ാമത് വാർഷിക ആഘോഷം വിപുലമായ പരിപാടികളോടെ മുതുകുളം ഗുരുകുലം അങ്കണത്തിൽ നടന്നു.
അന്ന് വിദ്യാർത്ഥികളെ പഠനത്തിൽ സഹായിക്കുന്നതിന് വേണ്ടി തുടങ്ങിയൊരു സ്ഥാപനമായിരുന്നു. പിന്നെ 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 ഗുരുകുലത്തിൻ്റെ ആ പടികൾ ഓരോ ഓരോ തരത്തിലുള്ള ചിന്തകൾക്ക് വഴിവെച്ചു. എന്താണ് ആ ചിന്തകൾ? എല്ലാ ചിന്തകളും പറയുന്നില്ല. എങ്ങനെയാണ് ഒരു പാരലൽ സ്ഥാപനത്തിൻ്റെ തട്ടിൽ നിന്നുകൊണ്ട് സമൂഹത്തിന് നന്മയാർന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുക? അതിലൊന്ന് പരിസ്ഥിതിക്ക് പ്രാധാന്യം കൊടുക്കുന്ന പ്രവർത്തനങ്ങളാണ്. രണ്ടാമത്തത് നല്ല സംസാരങ്ങൾ കേൾക്കാനായിട്ടുള്ള സാഹചര്യമൊരുക്കുക എന്നുള്ളതാണ്.
രാവിലെ 10 മണി മുതൽ കുട്ടികളുടെ കലാവിരുന്നുകളുണ്ടായി. ഉച്ചയ്ക്ക് 2-ന് വിദ്യാഭ്യാസ അനുമോദന സമ്മേളനം നടന്നു. വാർഡ് പ്രതിനിധി എസ്.ഷീജ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികളെ നാളെ ഒരു സമൂഹത്തിന് എത്തരത്തിലാണോ അവർ പ്രയോജനപ്പെടേണ്ടത്, അവർ നേടിയ വിദ്യാഭ്യാസം കൊണ്ട് സമൂഹത്തിനും അച്ഛനമ്മമാർക്കും മറ്റും നമ്മുടെ രാഷ്ട്രത്തിനും എത്തരത്തിലാണോ അതിൻ്റെ പ്രയോജനം കിട്ടേണ്ടത്, ആ തരത്തിലേക്ക് അവരെ വളർത്തിയെടുക്കുന്നതിൽ ഗുരുകുലം എന്ന കലാ സാംസ്കാരിക വിദ്യാലയം ഒരുപാട് നേട്ടങ്ങൾ ഈ മുതുകുളത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്.
തുടർന്ന് വൈകിട്ട് 3:30-ന് നടന്ന സാംസ്കാരിക സായാഹ്നം വയനാടുമായുള്ള ആത്മബന്ധത്തെ ആവിഷ്കരിച്ചുകൊണ്ട് വയനാടും ഞാനും എന്ന വിഷയത്തെ മുൻനിർത്തിയാണ് നടന്നത്. കവിയും പ്രഭാഷകനുമായ പ്രൊഫസർ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദൈവം എവിടെ വസിക്കുന്നുവോ അത് ഈ ദരിദ്രൻ്റെ കൂടെയാണ് എന്നതിന് ഒരു കാര്യം പറയാം. അയാളോളം സ്വാദുള്ള ഭക്ഷണം ഒരു സമ്പന്നനും കഴിക്കുന്നില്ല. വിശക്കണം സ്വാദുണ്ടാകാൻ. അങ്ങനെ അയാൾ അനുഭവിക്കുന്നത് ആ അളവിൽ അനുഭവിക്കാൻ ഒരു സമ്പന്നനും സാധ്യമല്ല. അയാളോളം അധ്വാനിക്കുന്നത് കൊണ്ട് ശാരീരിക ശേഷിയുള്ള ഒരാളുമില്ല. അപ്പോൾ ഇങ്ങനെ വയനാടാണ് എന്നെ ഉണ്ടാക്കിയത്. നമ്മൾ ചെയ്യുന്നത് വേറെ ഒരാളും ചെയ്താലല്ലേ നമുക്കൊരു സമാധാനവും ആത്മവിശ്വാസവും ഉണ്ടാകും. വേറെ ആരും ചെയ്യാത്തത് നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരാത്മവിശ്വാസം ഉണ്ടാകുക? വയനാട് ശ്രദ്ധയിൽ വരേണ്ടതാണ്. വയനാട് പോലെ മനോഹരമായ ഒരു ഭൂപ്രകൃതി ഇല്ല. പക്ഷേ അവിടുത്തെ പരിസ്ഥിതി എന്ന് പറയുന്നത് അതിലോലം ആണ്. അവിടെ മറ്റിടങ്ങളിൽ എന്നതുപോലെ കോറി ഉണ്ടായിക്കൂടാ. അവിടെ മറ്റിടങ്ങളിൽ എന്ന പോലെ 2-4 തട്ടുകളുള്ള ബംഗ്ലാവുകൾ ഉണ്ടായിക്കൂടാ, ആ നാട് ഇല്ലാതായിത്തീരും. അത്ര സൂക്ഷ്മതയോടെ പരിപാലിക്കേണ്ട ഒരു നാട് ഒട്ടും സൂക്ഷ്മതയില്ലാതെ പരിപാലിച്ചതിൻ്റെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ അതൊക്കെ സംഭവിച്ചത് എന്നത് തന്നെയാണ് സത്യം. തീർച്ചയായിട്ടും.
അദ്ദേഹം രചിച്ച വയനാടിന്റെ ആത്മകഥാരൂപത്തിലുള്ള കോന്തല എന്ന പുസ്തകം വി രഘുനാഥ് സമ്മേളനത്തിൽ പരിചയപ്പെടുത്തി. വ്യത്യസ്ത മേഖലകളിൽ മികവ് പുലർത്തിയ പ്രതിഭകളെ കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ OS Unnikrishnan ആദരിച്ചു. ചൂരൽമല വെള്ളാർമല സ്കൂളിലെ അധ്യാപകൻ വി ഉണ്ണികൃഷ്ണൻ വയനാട് അനുഭവങ്ങൾ പങ്കുവച്ചു.
ചൂരൽമല എന്ന് പറയുന്ന സ്ഥലം സാറിന് നന്നായിട്ടറിയാം. കൽപ്പറ്റയിൽ നിന്നും 26 കിലോമീറ്റർ ഉൾപ്രദേശത്ത് ചായത്തോട്ടങ്ങളും വനവും കഴിഞ്ഞുള്ള ഒരു കുഗ്രാമം എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ ആ വാക്കിനെ അന്വർത്ഥമാക്കുന്ന ഒരു തികച്ചും നാട്ടിൻപുറത്തെ ഗ്രാമീണരായ നിഷ്കളങ്കരായ മനുഷ്യർ അധിവസിക്കുന്ന ഒരു ഭൂമികയായിരുന്നു ചൂരൽമല. അവിടെയാണ് ഞാൻ ആദ്യമായി ജോലി കിട്ടി അവിടെ എത്തുന്നത്.
വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. വൈകിട്ട് 6:45-ന് സ്കൂൾ കലോത്സവങ്ങളിൽ മികവ് തെളിയിച്ച കലാപ്രതിഭകൾ പങ്കെടുത്ത കലാപരിപാടികൾ നടന്നു.
പ്രിയ സഖി, ഞാൻ നിന്റെ ഗാനകല്ലോലിനിയേ, മധുര പ്രവാഹത്തിലൂടെ.
തുടർന്ന് രാത്രി 8 മണിക്ക് ഫോക്ലോർ പുരസ്കാര ജേതാക്കളുടെ നേതൃത്വത്തിൽ കൽപ്പറ്റ ഉണർവ് നാടൻ കലാ പഠന കേന്ദ്രം വയനാട്ടിലെ ഗോത്ര കലാരൂപമായ പണിയ നൃത്തം അവതരിപ്പിച്ചു. CD NET News, Kayamkulam.